Hello guys, good morning. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചൊരു day in my life എടുക്കാമെന്ന്. എനിക്ക് തോന്നുന്നു കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ day in my life എടുക്കാമെന്ന് വിചാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായി കാണും, കുറേ വർഷങ്ങളല്ല, ഒന്ന് രണ്ട് വർഷമായി കാണും ഇങ്ങനെ ഒരു ഒരു ദിവസം ഫുൾ ഒരു വീഡിയോ അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇന്നെന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ ഞാൻ എണീറ്റ് വന്നിരിക്കുന്ന പോലാണ്, കുറച്ച് നേരം എണീറ്റ് വന്നിങ്ങനെ ഇരിക്കും, കുറേ നേരം ഇരിക്കും, ആ ഉറക്കത്തിൻ്റെ ഒക്കെ ആ ഒരിത് മാറാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആദ്യം എഴുന്നേറ്റ് വരുമ്പോൾ ആദ്യം എന്താ ചെയ്യുന്നതെന്നറിയാം, കാണിക്കാവേ. ആദ്യം തന്നെ ഞാൻ വെള്ളം കുടിക്കും കേട്ടോ. അപ്പം ആദ്യം ഞാൻ എഴുന്നേറ്റ് വരുമ്പം ഇതാട്ടോ ചെയ്യുന്നത്, ഈ ഒരു വെള്ളം കുടിക്കും. അത് കുറേ നാളായിട്ട് അങ്ങനെയാണ്, ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഞാൻ ഈ വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ. ഇത് ഉലുവ വെള്ളമാണ്. ചിലപ്പം ജീരകമൊക്കെ കുടിക്കും, എന്നാലും കൂടുതലും ഞാൻ ഈ ഉലുവേൻ്റെ വെള്ളമാട്ടോ കുടിക്കുന്നത്. രാത്രി ഞാനിങ്ങനെ വെള്ളത്തിലിട്ടേക്കും, പിന്നെ രാവിലെ തിളപ്പിച്ച് കുടിക്കും. കാരണം രാവിലെ ചായ കാപ്പി കുടിക്കുന്ന ശീലമൊന്നും നമുക്കില്ല. അപ്പം പിന്നെ ഇതാണ് കുടിക്കാറ്. ഞാനൊരു സമയത്ത് ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ അത് ഞാൻ നിർത്തിയിട്ടില്ല, അതിപ്പോഴും ഞാനിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. അങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് തിളച്ചിട്ട് ഇത് കുടിക്കണം. ഇത് കുടിക്കുമ്പോൾ കുറേ നേരം ഞാനിങ്ങനെ സോഫയിലിരുന്ന് പതിയെ പതിയെ കുടിക്കത്തുള്ളൂ, അങ്ങനെ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ ഇപ്പം, എന്താണെന്നറിയത്തില്ല, നല്ല തണുപ്പാണിപ്പം. ആഹാ, തുറന്നപ്പോൾ തന്നെ കാറ്റടിച്ചേറുന്നു. ആ തണുക്കുന്നത് ഗൈസ്, ഞാൻ അടയ്ക്കാൻ പോവാം. ഉറക്കത്തിൽ നിന്നീറ്റ് മുഖം കഴുകിട്ട് വന്നിരിക്കുകയാണ് ഈ കുരുപ്പ്. മഹാ അഹങ്കാരിയാട്ടോ. അപ്പൊ എന്താണ്ട് ഞാൻ മേലൊക്കെ കഴുകി വന്നു കേട്ടോ. തല നനയ്ക്കില്ല. അപ്പൊ മേലൊക്കെ കഴുകിയിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പൊ സമയം ഒത്തിരി ആയി കേട്ടോ, കാരണം ഇന്ന് സൺഡേ അല്ലേ, അപ്പൊ ഒത്തിരി താമസിച്ച് എഴുന്നേറ്റത്. പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞ് കുറേ നേരം വെറുതെ ഇരിക്കും. അപ്പോഴ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ. അങ്ങനെ നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിക്ക് ഞാൻ പരത്തി വെച്ചോട്ടോ. കണ്ണൻ ഇവിടെ ഇല്ല, അപ്പം കണ്ണൻ വന്നിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. കണ്ണൻ പുറത്ത് പോയേക്കാണ്. കണ്ണന് മീൻ മേടിക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. അപ്പം കണ്ണൻ വന്നിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ഞാൻ പരത്തി വെച്ചു. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു എത്ര മണിയായെന്ന് അറിയില്ല. അപ്പം എന്താണ് ഞാനിവിടെ വന്നിരുന്നിട്ട് ഞാൻ കുറച്ച് ഇന്നലെ കുതിർത്ത് വെച്ച ബദാമാട്ടോ, അപ്പം അത് കഴിക്കുകയാണേ.
ചില ദിവസം രാത്രി ഓർക്കുവാണെങ്കിൽ വെള്ളത്തിലെടുത്തിടും, എന്നിട്ട് പിറ്റേന്ന് കഴിക്കും. ചിലപ്പോൾ ഓർക്കത്തില്ല. അപ്പം മീനൊക്കെ മേടിച്ചു ഇന്ന്. കൊഞ്ചും അയലയും കേട്ടോ മേടിച്ചു. അപ്പം അയല ഞാനങ്ങ് ഫ്രീസറിൽ കയറ്റി കൊഞ്ചെടുത്തു കേട്ടോ. അപ്പം ഇനി വെച്ചൊന്ന് കൊഞ്ച് ഫ്രൈയും ഒരു വെറൈറ്റി കൊഞ്ച് ഫ്രൈയും ചോറും ആക്കാമെന്ന്. അപ്പം എനിക്ക് കൊഞ്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതാണ് ഞാനിവിടെ വൃത്തിയാക്കിക്കൊണ്ടാട്ടോ വന്നത്. പ്രത്യേകിച്ച് നമുക്ക് പണിയൊന്നും ഇല്ലായിരുന്നു. ഒന്ന് കഴുകിയിട്ട് തന്നെ കുറച്ച് നേരം ഒന്ന് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊക്കെ സെറ്റാക്കി എടുക്കാവേ. അങ്ങനെ നമ്മുടെ കൊഞ്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതും ചോറും കൂടെ സെറ്റായിരിക്കും. നമ്മുടെ ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി ഫ്രൂട്ട്സ് ഒക്കെ കേട്ടോ. നമ്മൾ ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ് മേടിക്കുന്നത് കേട്ടോ. ഇത് ആപ്പിള്, പാലക്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ നിന്നൊരു സാധനവും കൂടെ മേടിച്ചാട്ടോ. ഞാനിങ്ങനെ കുറേ ആയിട്ട് വിചാരിക്കുന്നു മേടിക്കണമെന്ന്, ഇങ്ങനെ ആമസോണിൽ കാർട്ടിലിട്ടു. പക്ഷെ ആമസോണിനെക്കാട്ടിലും വിലക്കുറവ് ഇൻസ്റ്റാമാർട്ടിലായതുകൊണ്ട് ഞാൻ അതിനകത്തുനിന്ന് കേട്ടോ മേടിച്ചത്. ഞാൻ ഇതിന് തുറന്ന് നോക്കട്ടെ. ഇതാട്ടോ ഞാൻ മേടിച്ചത്. കാസ്റ്റ് അയണിൻ്റെ മൂന്ന് പാത്രം കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ആമസോണിൽ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് മൂവായിരത്തി ഇരുന്നൂറോ അങ്ങാണ്ടാണ്. പക്ഷേ ഇൻസ്റ്റാമാർട്ടിൽ മൂവായിരം രൂപയായിരുന്നു കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓർഡർ ചെയ്തു, പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ സാധനം നമ്മുടെ കൈ കിട്ടി. ഇനി ഇതിനിയും എന്തോ ഇങ്ങനെ എന്താ പറയുക, സീസണിങ് ചെയ്തെടുക്കണം, മെരുക്കിയെടുക്കണം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറ് കഴിക്കാൻ പോവാട്ടോ. സമയം ഇപ്പം ഒരു മണി ആവാറായി. ഞങ്ങൾ ചോറ് കഴിക്കട്ടെ. കഥ അടയ്ക്കണോ? അപ്പം നല്ല മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ രാത്രി രാത്രിയല്ല വൈകിട്ട് സന്ധ്യയായി. അപ്പം ഞാൻ വിചാരിച്ചു ഞാനൊരു ഓട്സ് പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഓട്സും ചിയാ സീഡ് നട്ട്സൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയതാട്ടോ. സംഭവം സെറ്റാണ്. അപ്പം നമ്മളിത് കഴിക്കട്ടെ. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. ഇനിയിപ്പോ രാത്രിയിൽ എന്തെങ്കിലും ഡിന്നറൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങും. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഞാനിത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ഈ ഒരു dayinmylife. അപ്പൊ അത്രയേ ഉള്ളൂ. Tata, bye.